കട്ടപ്പന നഗരത്തിൽ തുടർച്ചയായി ഭക്ഷ്യവിഷബാധ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിലെ ബേക്കറിയായ മൈ കൊച്ചിനിൽ നിന്നും ഇന്നലെ വൈകുന്നേരം ഭക്ഷണം കഴിച്ച കുട്ടികൾ ഉൾപ്പെടെ 4 പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റിരിക്കുന്നത്.
ഞങ്ങൾ ടൗൺ ഹാളിലെ പിള്ളേരെ വിളിച്ചുകൊണ്ട് റേഷൻ കാർഡിന്റെ കൈ പതിപ്പിക്കാനായിട്ട് പോയതായിരുന്നു. പോയി കഴിഞ്ഞിട്ട് തിരിച്ച് കട്ടപ്പന വന്നപ്പോൾ കൊച്ചി ബേക്കറി കയറി പിള്ളേർക്ക് വിശക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാൻ മേടിച്ചു കൊടുത്തു. അപ്പോൾ പിള്ളേർ സമോസ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേര് പപ്സും മേടിച്ചു, ബാക്കിയുള്ളവർക്ക് 3 പേർക്ക് സമോസയും മേടിച്ചു കൊടുത്തു.
കട്ടപ്പന കുന്തളംപാറ ശിവവിലാസം കാർത്തിക, മക്കളായ ശിവരഞ്ജിനി, തേജശ്രീ, കാർത്തികയുടെ സഹോദരി സുരേഷ് ഭവൻ ചിത്രയുടെ മകൻ സർവേഷ് എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ബുധൻ വൈകുന്നേരമാണ് ഇവർ ബേക്കറിയിൽ നിന്നും പപ്സും സമൂസയും കഴിച്ചത്. ഇതിൽ സമൂസയിൽ പാറ്റയെ കണ്ടെത്തിയെന്നും പരാതിക്കാർ പറയുന്നു.
എൻ്റെ മോള് അത് ശ്രദ്ധിച്ചിട്ട് അമ്മ ഇതിനകത്ത് എന്തോ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് എടുത്തു കൊണ്ട് തന്നു. നോക്കിയപ്പോൾ പാറ്റ ചത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉടനെ മുതലാളീനെ വിളിച്ചു. മുതലാളീനെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ പാറ്റ ചത്ത് കിടക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു നമുക്ക് നോക്കാം, കുഴപ്പമൊന്നും ഇല്ലായിരിക്കും, ഒന്നും സംഭവിക്കുകയില്ല പറഞ്ഞു കേട്ടെ. അപ്പം ഞാൻ പറഞ്ഞു അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു ഞാൻ ഹരിതകർമ്മസേനയാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സാറിനെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഇന്നലെ വൈകിട്ട് ഒരു 5 മണിയായപ്പം എൻ്റെ മോൾക്ക് ഛർദി ഒഴിച്ചിലും ഉണ്ടായിരുന്നു. പിന്നെ രാത്രി മൊത്തം ഛർദി ഒഴിച്ചിലുമായിരുന്നു. അതുപോലെ അനിയത്തിയുടെ കൊച്ചിന് വെളുക്കാൻ നേരത്താണ് അറിഞ്ഞത് അവൾക്ക് ഛർദി ഒഴിച്ചിലുമായിരുന്നു. പിന്നെ രാവിലെ ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ആശുപത്രിയിലേക്ക് പോന്നു. പോന്നു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു നല്ല പനിയുണ്ട്, ഛർദി ഉണ്ട്, അപ്പം പിള്ളേരെ ട്രിപ്പ് ഇടണം.
വീട്ടിലെത്തിയതോടെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി. തുടർന്ന് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നഗരത്തിൽ തുടർച്ചയായി ഭക്ഷ്യവിഷബാധ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പരാതി ഉയരുമ്പോൾ നഗരസഭ ഇടപെട്ട് പിഴയടക്കം ചുമത്തുകയും എങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. News desk Keralakaumudi.